ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വ്യത്യസ്ത രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വർക്ക് ഏരിയകളാട്ടോ പരിചയപ്പെടുത്തുന്നത്.
ഇതുപോലൊരു
വർക്ക് ഏരിയ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഷോ കിച്ചൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഓരോ വർക്ക് ഏരിയ നമുക്കൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വർക്ക് ഏരിയ ആട്ടോ ഇത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു വർക്കിംഗ് കിച്ചണിലോട്ടാണ് എത്തിയിട്ടുള്ളത്. 10x8 ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൺ മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചു കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ട് ഒരു ഗ്ലാസ്സോട് കൂടിയിട്ടുള്ള ഷെൽഫ് നൽകിയിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണിലുള്ള കബോർഡ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജ് യൂണിറ്റിന് അത്യാവശ്യം പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു ഷെൽഫ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിറകിടുന്ന ഭാഗത്തായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് പാത്രം കഴുകാനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡിനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം ഈ ഒരു വാളിലായിട്ട് ഗ്രില്ല് നൽകിയതുകൊണ്ട് തന്നെ ഈ ഒരു കിച്ചണിലോട്ട് നല്ല വെളിച്ചം കിട്ടുന്നതാണ്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ വാളിൽ വൈറ്റ് കളറിലുള്ള ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ ഇവിടെ ഈ ഒരു റാക്കൊക്കെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സാണിത്. അത്യാവശ്യം സ്പേസ് ഈ ഒരു കബോർഡ്സിലും നൽകിയിട്ടുണ്ട്. ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുള്ളത് കേട്ടോ വർക്കിംഗ് കിച്ചൻ്റെ വീഡിയോ കാണിക്കണേന്ന്. അതുപോലെ ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗത്ത് വിറക് വെക്കുന്ന സ്പേസ് ആട്ടോ ഈ ഒരു ഹാള് വരുന്നത്. ഈ ഒരു കിച്ചണിൽ നിന്നും എവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ചെറിയൊരു സ്പേസ് നൽകിയിട്ടുണ്ട് അവിടെ. അവിടെ വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വർക്കിംഗ് കിച്ചൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വർക്കിംഗ് കിച്ചൺ. ഷോ കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൺ പുറത്തിവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു സ്ലാബ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറക് വെക്കാനുള്ള ഭാഗത്ത് ടോപ്പ് നൽകിയിട്ടുണ്ട്. ഗ്രാനൈറ്റിൽ തന്നെയാണ് ആ ഒരു ടോപ്പ് അവിടെ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ മുകളിലായിട്ട് ഷീറ്റാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ചുറ്റിലുമായിട്ട് നെറ്റും കൂടെ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഒരു സൈഡാട്ടോ ഈ കാണുന്നത്. ഈ ഒരു വിറകടുപ്പിൻ്റെ ആ ഒരു സ്ലാബിൽ തന്നെയായിട്ട് ഒരു പാത്രം കഴുകാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലെ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് വർക്കിംഗ് കിച്ചൺ പരിചയപ്പെടാം. ഇതാണ് നെക്സ്റ്റ് കിച്ചൺ. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഗ്രേ, വൈറ്റ്, ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കിച്ചണിലായിട്ടാട്ടോ ഗ്യാസും വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടൊക്കെ കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് വരുന്ന റാക്കിന് ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇതുപോലെ ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. സ്റ്റോർ റൂം ഇല്ലെങ്കിലും ഇതുപോലെ സ്റ്റോറേജ് യൂണിറ്റൊക്കെ നൽകുകയാണെങ്കിൽ നമുക്ക് സ്റ്റോർ റൂമിൻ്റെ ആവശ്യം വരുന്നേ ഇല്ല. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തുള്ള കബോർഡെല്ലാം ഗ്രേ കളറിലാണ് നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റും ആ ഒരു കളറിൽ തന്നെയാട്ടോ കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്കും അതുപോലെ പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ ഗ്രില്ല് നൽകിയതുകൊണ്ട് തന്നെ ഈ ഒരു കിച്ചണിലോട്ട് നല്ല വെളിച്ചം കിട്ടും കേട്ടോ. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡ്സൊക്കെ മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് spoon tray, cutlery, plate tray ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള കബോർഡ്സ് എല്ലാം പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. 240 150 ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഫ്ലോറിലായിട്ട് കട്നിയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു പാത്രം കഴുകുന്ന ഭാഗത്തു നിന്നും എവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് പുറത്തേക്കായിട്ടുള്ള ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്കിംഗ് കിച്ചൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ബാക്ക് സൈഡിലായിട്ട് മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് വർക്കിംഗ് കിച്ചൺ പരിചയപ്പെടാം. ഈ ഒരു വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ ഓപ്പൺ ചെയ്ത് ഒരു light chikoo and white black ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിലായിട്ടും നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വാളിലൊക്കെ ആയിട്ട് GI പൈപ്പിലുള്ള ഗ്രില്ല് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് എൽ ഷേപ്പിലായിട്ട് റാക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. സിങ്കിന് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടെ അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുണ്ട്. വിറകടുപ്പ് ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്യാസും ആ ഒരു സ്ലാബിൽ തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് ഒരു ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ ഇവിടെയായിട്ടാണ് ഫ്രിഡ്ജ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും സ്ലാബ് നൽകിയിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആട്ടോ സ്ലാബിലൊക്കെ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് അപ്പർ ക്യാബിനറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡ്സൊക്കെ മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്.
നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ട് തന്നെയാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാളിലൊക്കെ ആയിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡ്സ് എല്ലാം അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേരുടെ ഡൗട്ട്സ് ആട്ടോ ഈ മൾട്ടിവുഡിലെ സെയിം കളറിൽ നമുക്ക് അലൂമിനിയം ഫാബ്രിക്കേഷനിലും ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഈ മൾട്ടിവുഡിൽ ചെയ്യുന്ന സെയിം കളറിൽ സെയിം പാറ്റേണിൽ തന്നെ നമുക്ക് അലൂമിനിയം ഫാബ്രിക്കേഷനിലും വർക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത് 285 360 ആണ്. വർക്കിംഗ് കിച്ചൺ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലൊക്കെ ആയിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അവിടെയായിട്ടാണ് ബാത്റൂം നൽകിയിട്ടുള്ളത്. അലക്കാനുള്ള ഒരു സ്പേസും കൂടെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് മറ്റൊരു പാത്രം കഴുകാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഏത് കിച്ചണാണ് ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.